ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ സത്യവും അറിഞ്ഞ പ്രണവ് ശിവാനിയുടെ അടുത്തേക്ക് ദേഷ്യത്തിൽ ചെല്ലണം. അപ്പോൾ ശിവാനിയാണെങ്കിലോ ഒരു സത്യവും അറിയാതെ തലക്കും കൈ കൊടുത്ത് സന്തോഷത്തിൽ കിടക്കുകയുണ്ടോ. അപ്പോഴാണ് പ്രണവ് അവിടേക്ക് വരുന്നത്, ശിവാനി കാണുന്നത്. അതോടുകൂടി ശിവാനി ബോധം കെട്ടതുപോലെ നല്ല സങ്കടത്തോടു കൂടി അവിടെ അങ്ങ് കിടക്കുകയാണ്. എന്നിട്ട് പ്രണവ് അടുത്തേക്ക് വരുന്ന സമയത്ത് ശിവാനി പതിയെ കണ്ണ് തുറക്കുകയാണ്. എന്നിട്ടങ്ങ് പൊട്ടിക്കരയാണ്. പ്രണവ്, ഡോക്ടർ എല്ലാ സത്യവും പ്രണവിനോട് പറഞ്ഞില്ലേ, നമ്മുടെ കുഞ്ഞ്, നമ്മൾ ആഗ്രഹിച്ച ആ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു, ഇതിനെല്ലാം കാരണക്കാരി നിധിയാണ്, അവളെ ഇനി ഒരു നിമിഷം പോലും ആ വീട്ടിൽ നിർത്തരുത്. പ്രണവ്, നീ തന്നെ അവളെ കഴുത്തിന് പിടിച്ച് പുറത്താക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടാൻ കാരണക്കാരി അവളാണ്. അവളാണ് എന്നെ കോണിയുടെ സ്റ്റെപ്പിൽ നിന്നും താഴേക്ക് തള്ളിയിട്ടത്. അതുകൊണ്ടല്ലേ നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് നഷ്ടമായത് എന്ന് പറഞ്ഞുകൊണ്ടങ്ങ് പൊട്ടിക്കരയുകയാണ്. അപ്പോൾ പ്രണവ് ഒന്നും മിണ്ടാതെ ദേഷ്യത്തിൽ ശിവാനിയെ നോക്കുകയാണ്. അപ്പോൾ ശിവാനി ചോദിക്കുകയാണ്, അല്ല പ്രണവ്, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും എന്താണ് പ്രണവ് ഒന്നും മിണ്ടാതിരിക്കുന്നത്? പ്രണവ്, അല്ല ശിവാനി, ഞാൻ നിന്നോട് ഒരു കാര്യം ചോദിക്കട്ടെ. ഡോക്ടർ എന്നോട് വന്ന് പറഞ്ഞത് നീ അബോധാവസ്ഥയിലാണ്, നിനക്ക് അബോർഷൻ കഴിഞ്ഞത് കൊണ്ട് നീ ഇപ്പോഴും മയക്കത്തിൽ നിന്നും ഉണർന്നിട്ടില്ല എന്നൊക്കെയാണല്ലോ പറഞ്ഞത്. നീ ഒരു കാര്യവും അറിഞ്ഞിട്ടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ എങ്ങനെ നിനക്ക് കൃത്യമായി കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട കാര്യം അറിഞ്ഞത് എന്ന് ചോദിച്ചതോടുകൂടി ശിവാനി അങ്ങ് പതറുകയാണ്. അത് പിന്നെ പ്രണവ് എന്ന് പറഞ്ഞ് പതർച്ചയോടുകൂടി വിളിക്കുമ്പോൾ പ്രണവ് ശിവാനിയുടെ കാരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. പ്രണവ് എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുമ്പോൾ നീ എൻ്റെ പേര് പോലും ഉച്ചരിക്കരുത്, നിനക്ക് എൻ്റെ പേര് ഉച്ചരിക്കാൻ പോലുമുള്ള അർഹതയില്ല എന്നും പറഞ്ഞുകൊണ്ട് പ്രണവ് ശിവാനിയുടെ കഴുത്തിന് കയറി പിടിക്കാൻ കേട്ടോ. നിന്നെ കൊന്നു കളയണം, നീ എന്നെ ഇത്രയും ദിവസം ഗർഭിണിയാണെന്നും പറഞ്ഞുകൊണ്ട് എന്നെ പറ്റിച്ചു നടന്നതും പോരാഞ്ഞിട്ട് ഇപ്പോഴും നീ എന്നെ അത് വിശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. നിനക്ക് ഇത്രയ്ക്ക് ധൈര്യമോ? നീ എന്നെ ഒരു അച്ഛനാവാൻ പോകുന്നു എന്ന് പറഞ്ഞ് എത്രമാത്രം അധികം നീ എന്നെ കബളിപ്പിച്ചു. രണ്ട് കുഞ്ഞുങ്ങളുടെ അച്ഛനാവാൻ പോകുന്നു, ഇരട്ടക്കുട്ടികളുടെ അച്ഛനാവാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നീ എന്നെ എത്രമാത്രം വിഡ്ഢിയാക്കി. നിന്നെ ഞാൻ ഇന്ന് കൊന്നു കളയും എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രണവ് ശിവാനിയുടെ കഴുത്ത് പിടിച്ച് അമർത്തുന്നത്. എന്നിട്ട് പ്രണവ് വീണ്ടും ശിവാനിയുടെ കരണം നോക്കി പൊട്ടിക്കുകയാണ്. എന്നിട്ട് പറയണേ, എത്ര ദിവസം നീ എന്നെ പറ്റിക്കുമെന്നാണടി നീ പ്ലാൻ ചെയ്ത് വെച്ചത്. ഏട്ടനും ഏട്ടത്തിയും നിന്റെ എല്ലാ കള്ളത്തരവും കണ്ടുപിടിച്ചു എന്ന് കണ്ടപ്പോഴല്ലടി നീ ഈ ഗർഭനാടകം അവസാനിപ്പിക്കാൻ ഒരുങ്ങിയത് എന്ന് ചോദിച്ചുകൊണ്ടാണ് പ്രണവ് ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോൾ, അത് പിന്നെ പ്രണവ് എന്ന് പറയുമ്പോൾ നീ ഒരക്ഷരം പോലും മിണ്ടരുത്, നീ ഇനി എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ നിന്നെ കൊന്നുകളയും. ഇനി നീ എന്ത് ന്യായീകരണമാടി നീ എൻ്റെ മുന്നിൽ ഇനിയും അവതരിപ്പിക്കാൻ പോകുന്നത്? നീ ഇനി എന്ത് പറഞ്ഞാലും ഞാനതൊന്നും വിശ്വസിക്കില്ല. ഒരു പെണ്ണ് എന്തിൻ്റെ പേരിൽ നുണ പറഞ്ഞാലും ഒരിക്കലും ഒരു അമ്മയാവുന്നു എന്നുള്ള നുണ ഒരിക്കലും പറയില്ല. നീ അക്കാര്യത്തിലും നുണ പറഞ്ഞു. അതുകൊണ്ട് നിന്നോട് ഞാൻ ഇനി മാപ്പ് തരില്ല, നിന്നോട് ഞാൻ ക്ഷമിക്കില്ല, നിനക്കൊരു വിട്ടുവീഴ്ചയും ഞാൻ തരില്ല. ഞാൻ എന്ത് വേണമെങ്കിലും ക്ഷമിക്കും, പക്ഷേ ഇക്കാര്യത്തിൽ ഞാൻ അച്ഛനാകുന്നു എന്ന് പറഞ്ഞ് എന്നെ വിശ്വസിപ്പിച്ച് എന്നെ ചതിച്ചത് അത് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല. നീ ഇവിടെ വാടി എന്ന് പറഞ്ഞ് പ്രണവ് ശിവാനിയുടെ കൈ പിടിച്ചങ്ങ് വലിക്കാൻ കേട്ടോ. എന്നിട്ട് ആ റൂമിൽ നിന്നും, ശിവാനി കിടക്കുന്ന ആ റൂമിൽ നിന്നും പുറത്തേക്കങ്ങ് കൊണ്ടുപോവാണ്. എന്നിട്ട് ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അതോടുകൂടി നിധിയുടെ കാൽച്ചുവട്ടിൽ വന്ന് വീഴാണ്. എന്നിട്ട് അവിടെ നിന്നും എണീറ്റ് കൊണ്ട് ശിവാനി കരഞ്ഞുകൊണ്ട് പറയാണ്, പ്രണവ് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ പ്രണവ് ദേഷ്യത്തിൽ പറയണ, നീ ഗർഭിണിയാണെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളെ എല്ലാവരെയും എന്തിനാടി നീ പറ്റിച്ചത്? അക്കാര്യം ആ സത്യം നീ പറഞ്ഞേ മതിയാവൂ. അപ്പോൾ ശിവാനി ചോദിക്കാണ്, അല്ല എന്തു പറ്റി പ്രണവ് നിനക്ക്?
നിനക്ക് എന്താ ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു ദേഷ്യം വരാൻ? നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു പറ്റിച്ചോ? നിന്നെ ആരെങ്കിലും എന്തെങ്കിലും വിശ്വസിപ്പിച്ചോ? എന്താണ് ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ ശിവാനി ഡോക്ടറോട് പറയണേ, ഡോക്ടർ എന്താണ് പ്രണവ് പറയുന്നത്? പ്രണവ് പറയുന്നു ഞാൻ ഗർഭിണിയല്ല, ഞാൻ ഗർഭിണി ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നോട് വല്ലാതെ ദേഷ്യപ്പെടുന്നു. ഡോക്ടർ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഞാൻ ഗർഭിണി ആയിരുന്നു എന്നുള്ളത് ഡോക്ടർക്ക് അറിയാവുന്നതല്ലേ? ഇവരോടൊന്ന് പറഞ്ഞു വിശ്വസിപ്പിക്കുക, ഡോക്ടർ ഒന്ന് പറഞ്ഞു കൊടുക്ക് എന്ന് പറയുമ്പോഴും ഡോക്ടർ ഒന്നും മിണ്ടാതെ നിൽക്കുന്ന സമയത്ത് രേണുക ശിവാനിയോട് പറയണേ, ഡോക്ടർ നമ്മളെ ചതിച്ചു, ഡോക്ടർ എല്ലാ സത്യവും ഇവരോടൊക്കെ തുറന്നു പറഞ്ഞു. അത് കേട്ടപ്പോൾ ശിവാനി അങ്ങ് പേടിച്ചിട്ട് എല്ലാവരെയും ഒന്ന് നോക്കാൻ കേട്ടോ. എന്നിട്ട് ഡോക്ടർ പറയണേ സോറി ശിവാനി എന്ന് പറഞ്ഞതോടുകൂടി ശിവാനി ഡോക്ടർ ദേഷ്യത്തിൽ തുറിച്ചു നോക്കണം. അപ്പോൾ നിധി പറയണേ, എന്താടി ഇങ്ങനെ നോക്കുന്നത്? നിനക്ക് ഇനി രക്ഷപ്പെടാനൊന്നും കഴിയില്ല. ഞങ്ങളെ എല്ലാവരെയും പറ്റിച്ചതും നിന്റെ നാടകവും എല്ലാം പൊളിഞ്ഞു വീണു. നീയും ഡോക്ടറും കൂടി സംസാരിച്ച ആ വീഡിയോ ഇല്ലേ, അമലിന്റെ കയ്യിലുണ്ടായിരുന്ന വീഡിയോ, അത് ഞങ്ങൾക്ക് കിട്ടി, ഞങ്ങളത് എല്ലാവരെയും കാണിച്ചു കൊടുത്തു. അപ്പോൾ ഗൗതം പറയണേ, പോരാത്തതിനെ നീ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് നാപ്കിനും ടാബ്ലറ്റും വാങ്ങിയില്ലേ, അതും ഞങ്ങൾ കണ്ടുപിടിച്ചു. നീ നടത്തിയ എല്ലാ കള്ളത്തരവും ഞങ്ങൾ കണ്ടുപിടിച്ചു. അവസാനം ഇപ്പോൾ ഡോക്ടറും എല്ലാ സത്യവും തുറന്നു പറഞ്ഞു. ഇനി നീ എങ്ങനെയാടി രക്ഷപ്പെടുക എന്ന് ചോദിച്ചതോടുകൂടി ശിവാനി നിധിയുടെ നേരെ അങ്ങ് ചെന്നിട്ട് പറഞ്ഞു, എടി നീ എൻ്റെ ജീവിതം തകർത്തപ്പോൾ നിനക്ക് സമാധാനമായില്ലേ? നിന്നെ ഞാൻ വെറുതെ വിടില്ല, ഇന്ന് നിന്നെ ഞാൻ കൊന്നുകളയും എന്ന് പറഞ്ഞുകൊണ്ട് നിധിയുടെ കഴുത്തിന് കയറി ശിവാനി അങ്ങ് പിടിക്കാൻ കേട്ടോ. എന്നിട്ട് അങ്ങ് കഴുത്ത് പിടിച്ച് അങ്ങ് അമർത്താണ്. അപ്പോൾ ഗൗതം തടയാൻ വേണ്ടി ചെല്ലുമ്പോഴത്തേക്കും നിധി ശിവാനിയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. നീ ചെയ്ത തെറ്റിന് ഒരു കുറ്റബോധവും ഇല്ലാതെ എന്നിട്ടും നീ ന്യായീകരിക്കുന്നു. നീയൊക്കെ ഒരു സ്ത്രീ തന്നെയാണോടി? ഒരു അമ്മയാവുക എന്ന് പറഞ്ഞാൽ നീ എന്താ തമാശയായിട്ടാണോ എടുത്തത്? എല്ലാവരെയും നീ ഒരു അമ്മയാവുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും പറ്റിച്ചു. നീ ഞങ്ങളെ എല്ലാവരെയും പറ്റിച്ചത് അവിടെ നിൽക്കട്ടെ, പക്ഷേ നിന്നെ പ്രണവ് എത്രമാത്രം അധികം വിശ്വസിച്ചു. നീ ഈ പാവം പിടിച്ച പ്രണവിനെ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞ് പറ്റിച്ച് മോഹിപ്പിച്ചത്? നീ പാർവതി അമ്മയുടെ സ്നേഹം കണ്ടില്ലേ? പാർവതി അമ്മ പേരക്കുട്ടിയെയും കാത്ത് എത്ര പ്രതീക്ഷയോടെ ആടി നിന്നെ സ്നേഹിച്ചതും നിന്നോട് പെരുമാറിയതും. ഇനി നീ എന്ത് മുഖം വെച്ചിട്ടാടി അവിടേക്ക് കയറി വരിക? അപ്പോൾ പ്രണവ് പറയണേ, എന്താ ഏട്ടത്തി പറയുന്നത്? ഇനിയും ഇവൾ ആ വീട്ടിലേക്ക് വരികയില്ല, ഒരിക്കലും ഇനി ഇവളെ ആ വീട്ടിലേക്ക് കാലെടുത്ത് കുത്താൻ ഞാൻ സമ്മതിക്കില്ല. ഇനി ഞാനും ഇവളും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇനി ഇവൾ ആ വീട്ടിലേക്ക് കയറി വരാൻ ഞാൻ സമ്മതിക്കില്ല എന്നങ്ങ് പറഞ്ഞതോടുകൂടി ശിവാനി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയണേ, പ്രണവ് എന്നോട് ക്ഷമിക്കണം, ഇതിയേക്കാളും കൂടുതൽ സ്ഥാനം എനിക്ക് ആ വീട്ടിൽ കിട്ടണം എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞത്. പ്രണവ് ദേഷ്യത്തിൽ പറയണേ, നീ ഇനി കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട, നിന്റെ നിഴല് പോലും ഇനി എനിക്ക് കാണണ്ട, കൺമുന്നിൽ പോലും നിൽക്കാതെ എവിടേക്കെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോ, എനിക്ക് നിന്നെ ഇനി കാണണ്ട എന്ന് പറയുമ്പോൾ രേണുക കരഞ്ഞുകൊണ്ട് പറയണ, മോനെ പ്രണവ് അങ്ങനെയൊന്നും പറയരുത്, എൻ്റെ മോളെ നീ കൈവിട്ടാൽ എൻ്റെ മോൾക്ക് പിന്നെ ആരാണുള്ളത്? അതുകൊണ്ട് പ്രണവ് നീ അങ്ങനെയൊന്നും പറയരുത്. ഓ പ്രണവ് പറയണേ, ഇവളോട് ഞാൻ ക്ഷമിക്കാനോ? എന്നെ ഇത്രയും ദിവസം പറ്റിച്ചതും പോരാ, ഇനി ഞാൻ ഇവളോട് ക്ഷമിക്കയില്ല. ഇവൾ ഇപ്പോൾ തന്നെ പോലീസിനെ ഏൽപ്പിക്കും, ഞാൻ പോലീസിനെ വിളിക്കണം, എൻ്റെ ഫോൺ ഇങ്ങ് താ ഏട്ടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുക്കണേ. എന്നിട്ട് പോലീസിനെ വിളിക്കാൻ വേണ്ടി അങ്ങ് ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ ഗൗതം പറയണേ, പ്രണവ് നീ ഒന്ന് അടങ്ങ്. ഇല്ല ഏട്ടാ, ഏട്ടൻ ഇതിലൊന്നും പറയണ്ട, ഇവളോട് ഞാൻ ക്ഷമിക്കില്ല, ഇവള് കുറച്ചു കാലം ഇനി അകത്ത് കിടക്കട്ടെ, അവിടെ ഉണ്ടതൊന്ന് ജീവിക്കട്ടെ, അതാണ് ഇനി ഇവൾക്കുള്ള ശിക്ഷ. ഓ രേണുക കരഞ്ഞുകൊണ്ട് പറയണ, മോനെ പ്രണവ് അങ്ങനെയൊന്നും ചെയ്യരുത്, നിധി ഞാൻ നിന്റെ കാല് പിടിക്കാം, നീ പ്രണവിനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്, പോലീസിനെ ഏൽപ്പിച്ചാൽ എൻ്റെ ശിവാനിയുടെ ജീവിതം തന്നെ പിന്നെ ഇല്ലാതാവും. നീയും ശിവാനിയും ഒരുമിച്ച് കളിച്ചു വളർന്നതല്ലേ, ഇവളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ നമ്മുടെ കുടുംബത്തിന് തന്നെയല്ലേ പേരുദോഷം.
നമ്മുടെ
ഇത് നീ പറഞ്ഞാൽ ഉറപ്പായും പ്രണവ് അത് അനുസരിക്കും. നിധി പ്രണവ് ഇങ്ങനെ എടുത്തു ചാടല്ലേ എന്ന് പറയുമ്പോൾ ഏട്ടത്തി ഇതിൽ സംസാരിക്കേണ്ട, ഏട്ടത്തി ഇവരോട് ഇനി ക്ഷമിക്കാൻ കഴിയില്ല, ഇവരോട് ഇപ്പോൾ ക്ഷമിച്ചാൽ ഇവർ ഇനിയും ഇതിലും വലിയ തെറ്റാണ് ചെയ്യാൻ വേണ്ടി പോവുക. അപ്പോൾ ഇവരൊക്കെ ഇനി അകത്ത് കിടക്കണം, അപ്പോഴാണ് ഇവർക്കൊക്കെ ചെയ്യുന്ന തെറ്റെന്താണെന്നുള്ളത് മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ പോലീസിനെ വിളിക്കും, ഇവരോടൊന്നും ഇനി സംസാരിക്കാൻ എനിക്കൊരു താല്പര്യവുമില്ല എന്ന് പറയുമ്പോൾ ഗൗതം പറയണേ, നീ ഒന്ന് അടങ്ങ് പ്രണവ് എന്ന് പറയുമ്പോൾ, ഇല്ല ഏട്ടാ, ഞാൻ ഇവളോട് ക്ഷമിക്കില്ല, ഇവൾ എന്നോട് ചെയ്തത് അത്രയ്ക്ക് വലിയ തെറ്റാണ്, അത്രയ്ക്ക് വലിയ ചതിയാണ് ഇവൾ എന്നോട് ചെയ്തത്, അത് ഏട്ടന് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറയുമ്പോൾ ഡോക്ടർ കെഞ്ചും കൊണ്ട് കരഞ്ഞുകൊണ്ട് യാചിച്ചുകൊണ്ട് പറയണേ, അയ്യോ സാർ പോലീസിനെ ഒന്നും വിളിക്കരുത്, അങ്ങനെ ചെയ്താൽ എൻ്റെ അഭിമാനം നഷ്ടപ്പെടും, എൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വരെ ക്യാൻസലാക്കും, എൻ്റെ ഈ സ്ഥാപനം അടച്ചുപൂട്ടി സീല് വെക്കും, അങ്ങനെയൊന്നും ചെയ്യരുത് സാർ, ഞാൻ തൊഴുതുകൊണ്ട് നിങ്ങളോട് പറയണം. അപ്പോൾ പ്രണവ് പറയണേ, ഏട്ടനും ഏട്ടത്തിക്കും ഇക്കാര്യത്തിൽ എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം, പക്ഷേ ഇവള് ഈ ശിവാനി ഇനി നമ്മുടെ വീട്ടിലേക്ക് വരരുത്. അപ്പോൾ ഗൗതമും നിധിയും പ്രണവ് നീ എന്താ ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പോഴത്തേക്കും പ്രണവ് അങ്ങ് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുകയാണ്, ഇല്ല എൻ്റെ ജീവിതത്തിൽ ഇനി ശിവാനി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് അലറുകയാണ് കേട്ടോ. അതോടുകൂടി ഗൗതം പറയണേ, പ്രണവ് നീ ശാന്തമായി നിൽക്ക്, ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, 10 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരാം, അതുവരെ ഇവിടെ നിന്നും ആരും പോവരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം പുറത്തേക്ക് പോവാണ്. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തോ ഒന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്, ഇനിയിപ്പോൾ ACPയെ വിളിക്കാനാണാവോ ഗൗതം പുറത്തേക്ക് പോയത്, ഈശ്വര എന്താവും എങ്ങനെയാവും ഞാൻ ഇതിൽ നിന്നും രക്ഷപ്പെടുക. ഈ സമയം പാർവതി പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വസുന്ധരയ്ക്ക് എന്ത് പറയണമെന്ന് അറിയാതെ വസുന്ധരയും വിഷമത്തിലാണ് കേട്ടോ. അങ്ങനെ പാർവതി പറയണേ, കണ്ടില്ലേ ശിവാനി കാണിച്ച ചതി കണ്ടില്ലേ, എപ്പോഴും നിധിയല്ലേ കുറ്റപ്പെടുത്തുന്നത്, നീ എൻ്റെ പ്രണവിൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ടാണ് ശിവാനിയുമായിട്ടുള്ള കല്യാണം നീ നടത്തി കൊടുത്തത്, ശിവാനി ഒരു ചതിയതിയാണെന്നുള്ളത് നിനക്ക് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രണവിൻ്റെ ജീവിതം നീ തകർത്തത്, ഇനി നിനക്ക് എന്താണ് പറയാനുള്ളത്, നീ എപ്പോഴും വാ തോരാതെ നിധിയെ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ, നിധി ഒരു പാവമാണെന്നും നല്ല പെൺകുട്ടിയാണെന്നും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഗൗതമിനെ ഞാൻ നിധിയെ വിവാഹം കഴിച്ചു കൊടുത്തതും ഈ വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറ്റിയതും. നീയാണെങ്കിലോ ശിവാനിയെ മനഃപൂർവ്വമാണ് എൻ്റെ പ്രണവിൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചതി നീ പ്രണവിനോട് ചെയ്തത്, ഇനിയിപ്പോൾ നിനക്ക് എന്താണ് പറയാനുള്ളത് എന്ന് പറയുമ്പോൾ വസുന്ധരക്കൊന്നും പറയാനാവുന്നില്ല. അങ്ങനെ വസുന്ധര പറയണേ, ഏട്ടത്തി എന്തിനാണ് എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുക, പിന്നെ നിന്നെ കുറ്റപ്പെടുത്താതെ അതിന് ശിവാനി ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്നുള്ളത് എനിക്കും അറിയില്ലല്ലോ, അവൾ ഇവിടേക്ക് വരട്ടെ, ഞാൻ അവൾക്ക് നല്ലത് വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇനിയും അവൾ ഇവിടേക്ക് കയറി വരിക ഇല്ല, ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല, ഇനി എൻ്റെ പ്രണവിൻ്റെ ജീവിതത്തിൽ ശിവാനി എന്ന് പറഞ്ഞവൾ വേണ്ട, അവളെ ഞാൻ ഈ വീട്ടിലേക്ക് കയറി വരാൻ സമ്മതിക്കില്ല എന്ന് പറയണേ. അപ്പോഴത്തേക്കും ഹോസ്പിറ്റലിലേക്ക് ഗൗതം ഒരു പേപ്പറുമായിട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് പ്രണവിനോട് അത് വായിക്കാൻ വേണ്ടി പറയണേ. അങ്ങനെ പ്രണവ് അത് വായിച്ച ശേഷം ഏട്ടാ സൂപ്പറായിട്ടുണ്ട്, ഇത് തന്നെയാണ് ഞാനും തീരുമാനമെടുത്തത് എന്ന് പറയണേ. അങ്ങനെ ശിവാനിയോട് പറയണേ, ഇതിൽ നീ ഒപ്പുവെക്കണം. ഒപ്പോ, എന്തിനാണ് ഞാൻ ഒപ്പുവെക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഇനി ഞങ്ങളുടെ കുടുംബത്തിൽ നിനക്ക് ഒരു അധികാരവും അവകാശവും ഇല്ല എന്നും എൻ്റെ പ്രണവിൻ്റെ ജീവിതത്തിൽ നീ ഇനി ആരുമല്ല എന്നും എന്നേക്കുമായി എൻ്റെ പ്രണവിൻ്റെ ജീവിതത്തിൽ നിന്നും നീ ഒഴിഞ്ഞു പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള പേപ്പറാണിത്, ഇതിൽ നീ ഒപ്പുവെക്കണം എന്നങ്ങ് പറഞ്ഞതോടുകൂടി ശിവാനി അങ്ങ് ഞെട്ടിപ്പോവാൻ കേട്ടോ. അപ്പോൾ ശിവാനി പറയണേ, ഇല്ല ഞാൻ ഒരിക്കലും ഇതിൽ ഒപ്പിടില്ല എന്ന് പറയുമ്പോൾ, എങ്കിൽ നീ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയിക്കോ, നീ ഇനി മുതൽ ഇനിയുള്ള കാലം ജയിലിൽ പോയി ജീവിച്ചോ എന്ന് പറയണേ. അപ്പോൾ രേണുക്ക് പറയണേ, ശിവാനി നീ അങ്ങനെ പറയല്ലേ, നീ ഒന്ന് ഒപ്പിട്ട് കൊടുക്ക്, അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിനെ കുറിച്ച് നീ ആലോചിക്ക്, നിന്റെ അച്ഛനെ കുറിച്ച് നീ ചിന്തിക്ക്, നിന്റെ അച്ഛൻ നമ്മളെ രണ്ടുപേരെയും വീട്ടിൽ കയറ്റില്ല, അല്ലെങ്കിൽ നിന്റെ അച്ഛൻ നമ്മളെ ജീവനോടെ തന്നെ മൂടും, അതുകൊണ്ട് ശിവാനി നീ അതിൽ ഒപ്പിട് എന്ന് പറയുമ്പോൾ ശിവാനി അങ്ങ് ബലം പിടിച്ച് നിൽക്കണേ, ഇല്ല ഞാൻ ഒപ്പിടില്ല എന്ന് പറയുമ്പോൾ നിധി പറയണേ, ഗൗതം ACPയെ വിളിക്ക്, ഇവൾ ചെയ്ത ചതി ACPയെ വിളിച്ച് അറിയിക്ക്, ഇവളെ ഇപ്പം തന്നെ ഇവിടെ നിന്ന് പോലീസ് വന്ന് കൊണ്ടുപോവട്ടെ എന്ന് പറയുമ്പോൾ ശിവാനി പറയണേ, ഇല്ലടി ഞാൻ ഇതിൽ ഒപ്പുവെക്കില്ല, നിന്നെ ഞാൻ അങ്ങനെ ജയിക്കാൻ ഞാൻ വിടില്ല എന്ന് പറയുമ്പോൾ കണ്ടില്ലേ ഇവളുടെ അഹങ്കാരം, ഇവൾ ചെയ്ത തെറ്റെന്താണെന്നുള്ളത് മനസ്സിലാക്കാതെ ഇപ്പോഴും അവൾക്ക് എന്നോടുള്ള പക തീർന്നിട്ടില്ല എന്ന് പറയുമ്പോൾ രേണുക പറയണേ, നീ വെറുതെ വാശി പിടിക്കാതെ ശിവാനി അതിൽ ഒപ്പിടുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്.
ഒഴി
അപ്പോഴൊക്കെ ശിവാനി ഇല്ല ഞാൻ ഇതിൽ ഒപ്പിടില്ല എന്ന് തന്നെ തീർത്ത് പറയണേ. അപ്പോൾ പ്രണവ് പറയണേ, ഏട്ടൻ ഇപ്പം തന്നെ പോലീസിനെ വിളിക്ക്, എനിക്കിനി ഇവളുമൊത്തൊരു ജീവിതം വേണ്ട, ഇവൾ ജയിലിൽ പോയി കഴിയട്ടെ എന്ന് പറയണേ. അങ്ങനെ രേണുക വീണ്ടും പറയട്ടോ. അപ്പോൾ ഡോക്ടർ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയണേ, ശിവാനി എന്നെ നീ ചതിക്കരുത്, എനിക്ക് കൂടി ഇത് ദോഷം ചെയ്യും, എൻ്റെ ഈ ഹോസ്പിറ്റൽ വരെ സീല് വെച്ച് പൂട്ടും, അതുകൊണ്ട് നീ എന്നോട് ഈ ചതി ചെയ്യല്ലേ എന്ന് പറയണേ. അങ്ങനെ ഡോക്ടർ കൂടി നിർബന്ധിച്ചത് കൊണ്ട് ശിവാനി ആ പേപ്പറിൽ അങ്ങ് ഒപ്പുവെച്ച് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് നീ ഗൗതം ആ പേപ്പർ വാങ്ങിയിട്ട് പറയണേ, ഇനി മര്യാദയ്ക്ക് ഇവിടെ നിന്നും പോയിക്കോ, എൻ്റെ പ്രണവിൻ്റെ പുറകെ ഇനി വരാനൊന്നും നിൽക്കണ്ട, ഇനി നീയും ഞങ്ങളും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് പറയണേ. അങ്ങനെ ശിവാനി മനസ്സില്ലാ മനസ്സോടെ പ്രണവിൻ്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങി പോവുകയാണ്. അങ്ങനെ ആ ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്ന സമയത്ത് പ്രണവിനെ ഇങ്ങനെ നോക്കി തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കിയിട്ടാണ് ശിവാനി കണ്ണുകൾ നിറച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ പ്രണവാണെങ്കിലോ ശിവാനി പോകുന്നത് നോക്കുന്നത് പോലുമില്ല. അത്രയ്ക്ക് വെറുപ്പോട് കൂടി മനസ്സിൽ സങ്കടം ഒളിപ്പിച്ച് വെച്ച് ശിവാനിയെ കാണണ്ട എന്ന് മനസ്സിൽ കരുതിയിട്ട് തിരിഞ്ഞു നിൽക്കുകയാണ് പ്രണവ്. അങ്ങനെ രേണുകയും ശിവാനിയും കൂടി നേരെ അവരുടെ വീട്ടിലേക്ക് എന്നിട്ട് നിധി ഡോക്ടറോട് പറയണേ, ഇനിയെങ്കിലും നിങ്ങൾ ചെയ്യുന്ന ജോലിയുടെ മഹത്വം നിങ്ങൾ മനസ്സിലാക്കി ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ചതിക്കൊന്നും കൂട്ടു നിൽക്കരുത് എന്ന് പറഞ്ഞ് ഡോക്ടറെ ഒന്ന് ഉപദേശിച്ച ശേഷമാണ് നിധിയും ഗൗതമും പ്രണവും കൂടി വീട്ടിലേക്ക് പോകുന്നത്.
പോവാൻ.